monalisa യുടെ കഴുത്തിൽ കോടികളുടെ നെക്ലേസ് അണിയിച്ച് Boby chammannor. കേരളം വിട്ടുപോകാൻ തോന്നുന്നില്ലെന്ന് താരം. കുംഭമേളയിലെ വൈറൽ താരം ചാരകണ്ണുള്ള സുന്ദരി മോനി ബോസ്ല എന്ന monalisa യെ കേരളത്തിലെത്തിച്ചിരിക്കുകയാണ് വ്യവസായി Boby chammannor. കോഴിക്കോട് അരയിടത്പാലത്ത് ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ പരിപാടിയിൽ പങ്കെടുക്കാനാണ് monalisa എത്തിയത്. വൈറൽ താരത്തിനെ കാണാൻ നിരവധി പേരാണ് ജ്വല്ലറിക്ക് മുൻപിൽ ഒത്തുകൂടിയത്. ബോളിവുഡ് സംവിധായകൻ സനോജ് മിശ്രയും മൊണാലിസക്കൊപ്പം പരിപാടിക്കെത്തിയിരുന്നു. സനോജിന്റെ the story of Manipur എന്ന ചിത്രത്തിൽ നായികയായി സിനിമ അരങ്ങേറ്റത്തിന് തയ്യാറെടുക്കുകയാണ് monalisa. പിങ്ക് ലഹങ്ക ധരിച്ച് അതീവ സുന്ദരിയായിട്ടാണ് പരിപാടിക്കായി monalisa എത്തിയത്. ബോബി ചെമ്മണ്ണൂരിനൊപ്പം വേദിയിൽ monalisa ആടി തിമിർത്തു. ആദ്യമായാണ് monalisa കേരളത്തിലെത്തുന്നത്. തനിക്ക് കേരളവും മലയാളികളെയും ഒരുപാട് ഇഷ്ടമായെന്ന് പെൺകുട്ടി പറഞ്ഞു. ഇവിടേക്ക് വരുമ്പോൾ ഞാൻ ആകെ അസ്വസ്ഥതയിലായിരുന്നു. ആകെ ഭയന്നിരുന്നു. എന്ത് ചെയ്യുമെന്നൊക്കെ തോന്നി. പക്ഷെ വന്നപ്പോൾ ശരിക്കും സന്തോഷം തോന്നി. ബോജയാണ് എനിക്ക് കേരളത്തിലേക്ക് വരാൻ അവസരം തന്നത്. എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. കേരളത്തിലുള്ളവർ വളരെ നല്ല മനുഷ്യരാണ്. ഇവിടെ തന്നെ ജീവിക്കാമെന്ന് തോന്നുകയാണ്. ഇപ്പോൾ പങ്കജ് മിശ്ര സാറിന്റെ സിനിമയിൽ അഭിനയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മലയാള സിനിമയിൽ അവസരം ലഭിച്ചാൽ തീർച്ചയായും അഭിനയിക്കും, താരം വ്യക്തമാക്കി. ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ഡയമണ്ട് സെക്ഷൻ കൂടി ഉദ്ഘാടനം ചെയ്താണ് monalisa മടങ്ങിയത്. സെക്ഷനിൽ വെച്ച് കോടികൾ വിലയുള്ള ഡയമണ്ട് നെക്ലസ് Boby chammannor monalisa യെ അണിയിക്കുകയും ചെയ്തു. ഏകദേശം 15 ലക്ഷത്തോളം രൂപ പ്രതിഫലമായി നൽകിയാണ് monalisa യെ Boby chammannor കേരളത്തിലെത്തിച്ചത്. മുൻപ് അതിഥികളായി എത്തിയവരിൽ പലരെയും ലക്ഷങ്ങൾ വിലയുള്ള ആഭരണങ്ങൾ ബോബി അണിയിച്ചിട്ടുണ്ട്. നടി ശ്വേത മേനോനെ 40 ലക്ഷത്തിലേറെ വിലയുള്ള നെക്ലേസ് Boby chammannor അണിയിച്ച വീഡിയോ ഒക്കെ മുൻപ് വൈറലായിരുന്നു. അതുകൊണ്ടുതന്നെ മൊണാലിസയ്ക്ക് ബോബി സ്വർണ്ണാഭരണങ്ങൾ സമ്മാനമായി നൽകുമോയെന്ന ചോദ്യങ്ങൾ ആരാധകർ ഉയർത്തിയിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ചൊന്നും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. അതിനിടെ monalisa യുടെ ഉദ്ഘാടന വീഡിയോ വൈറലാകാൻ തുടങ്ങിയതോടെ നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുമായി എത്തുന്നത്. ചില കമന്റുകൾ നോക്കാം. ഹണി റോസിനെ കൊണ്ടുവരുന്നതിനേക്കാൾ പാവപ്പെട്ട വീട്ടിലെ ഒരു കുട്ടിക്ക് ഉപകാരമുണ്ടായത് നല്ല കാര്യം. ആശംസകൾ. ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിട്ട ഒരു പെൺകുട്ടിക്ക് ഇത്തരത്തിൽ ഒരു ഉയർച്ച ഉണ്ടായതിൽ വളരെ സന്തോഷം. നന്മകൾ ഉണ്ടാകട്ടെ. ഇതുപോലെ മാറണ പൂജ്യം ജനങ്ങളുടെ മനോഭാവ പൂജ്യം അഴകല്ല, നല്ല മനസ്സാണ് വേണ്ടത്. കാശല്ല ഇല്ലായ്മ എന്തെന്നു അറിഞ്ഞു ജീവിക്കുന്നവനാണ് മനുഷ്യൻ. അത് സ്വയം അനുഭവിച്ചാലേ അറിയൂ. ഒരു സല്യൂട്ട്. ആ കുട്ടിയുടെ ഭാഗ്യം. ഇതുപോലെ എല്ലാവരും വന്നെങ്കിൽ മറ്റുള്ളവരുടെ അഹങ്കാരത്തിന് ഒരു ശമനമുണ്ടായേനെ. അതേസമയം ഹണി റോസ് കേസിൽ അറസ്റ്റിലായതോടെ ഇടിഞ്ഞ തന്റെ ഇമേജ് തിരിച്ചുപിടിക്കാനുള്ള ബോബി ചെമ്മണ്ണൂരിന്റെ മാർക്കറ്റിംഗ് തന്ത്രമാണിതെന്ന് കമന്റ് ചെയ്യുന്നവരുമുണ്ട്. ബോചെയുടെ മാർക്കറ്റിംഗ് ബുദ്ധി അപാരം തന്നെയെന്നാണ് പലരും കുറിച്ചത്.